എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 19-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വിദേശരാജ്യ സന്ദർശനത്തിന് പോയ മുഖ്യമന്ത്രിയും കുടുംബവും തിരിച്ചെത്തി. ഇന്ന് പുലർച്ചെ 3:15-നാണ് മുഖ്യമന്ത്രിയും കുടുംബവും വിമാനമിറങ്ങിയത്. വീണ്ടും വായ്പ എടുക്കാനുള്ള അനുമതിക്കായി സംസ്ഥാനം കേന്ദ്രത്തിന് കത്തയച്ചു. ധനപ്രതിസന്ധിക്കിടെ വായ്പ എടുക്കുന്നതിന് ഉടൻ അനുമതി ആവശ്യപ്പെട്ടാണ് കത്തയച്ചത്. എടുത്തതൊന്നും തിരിച്ചടച്ചിട്ടില്ല എന്നതും വായ്പ എടുത്തതിന് അന്തിമ അനുമതി കേന്ദ്രം നിർണയിച്ചിട്ടില്ല എന്നതും നമ്മൾ അറിഞ്ഞതാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം. സാമൂഹ്യക്ഷേമ പെൻഷൻ 6 മാസത്തെ കുടിശ്ശികയുണ്ട്. 8000-ത്തോളം ഉദ്യോഗസ്ഥർ ഈ മാസം കൂട്ടത്തോടെ വിരമിക്കാനും പോകുകയാണ്. ഇതിനെല്ലാം പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത്. അടിയന്തരമായി 9,000 കോടിയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സംസ്ഥാനത്തിന്റെ ഈ ധനപ്രതിസന്ധി മാറുകയുള്ളൂ. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ച നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത മാസം ആദ്യം ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും നൽകാനുള്ള പണം കണ്ടെത്തണം. അതിനിടയിൽ പെൻഷൻ പ്രായം കൂട്ടുമെന്ന അഭ്യൂഹങ്ങളും പരാമർശങ്ങളും പ്രചരിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ സർക്കാരിന് ഗതിയില്ലാത്തതിനാൽ ആണ് ഇത്തരമൊരു ആലോചന. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനം എന്ന നിലയിൽ 3000 കോടി രൂപ അടിയന്തരമായി കടമെടുക്കാൻ അനുവാദം നൽകിയിരുന്നു. ഈ തുക മുഴുവൻ വിനിയോഗിച്ച് തീർന്നതിനാൽ ഇനി പുതിയ അനുമതി കൂടിയേ തീരൂ. എന്തായാലും അടുത്ത ആഴ്ച ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഈ പ്രതിസന്ധിക്കിടയിലെല്ലാം സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത് തുടരുകയാണ്. നാലാം ലോക കേരള സഭ നടത്തുന്നതിന് ആഡംബര ചെലവുകൾക്കായി 1 കോടി രൂപ കൂടി അനുവദിച്ചു. കഴിഞ്ഞ ദിവസമാണ് 2 കോടി രൂപ അനുവദിച്ചത്. അതിനു പുറമെയാണ് ഇപ്പോൾ 1 കോടി രൂപ കൂടി അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇന്ന് മഴ മുന്നറിയിപ്പിൽ മാറ്റം വരുത്തി. 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. ബാക്കിയുള്ള 9 ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. നാളെയും മറ്റന്നാളും പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലും അടുത്ത 2 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. നാളെ തേനി, തെങ്കാശി, തിരുനെൽവേലി ജില്ലകളിലും 20-ന് തെങ്കാശി, തേനി, കന്യാകുമാരി, തിരുനെൽവേലി ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെയിൽപാളത്തിൽ കനത്ത മഴയിൽ മണ്ണ് ഇടിഞ്ഞു വീണതിന്റെ പശ്ചാത്തലത്തിൽ ഊട്ടി മേട്ടുപ്പാളയം 06136 എന്ന ട്രെയിൻ റദ്ദാക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ടിക്കറ്റ് തുക തിരികെ നൽകുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. 19 മുതൽ 23 വരെ പത്തനംതിട്ട ജില്ലയിലെ മലയോര മേഖലകളിൽ രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ശബരിമല യാത്രയ്ക്ക് രാത്രി യാത്രാ നിരോധനം തടസ്സമില്ല.
തീർത്ഥാടകർക്ക് പോലീസിന്റെ കർശന സുരക്ഷ ഒരുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. പട്ടാമ്പിയിൽ ഒരു കുട്ടി കുളത്തിൽ മുങ്ങി മരിച്ചു. ഭാരതപ്പുഴയിൽ 3 കുട്ടികൾ ഒഴുക്കിൽപ്പെട്ട് 2 പേരെ കാണാതായി. വേനലിന് ശേഷമുള്ള പെട്ടെന്നുള്ള മഴ കാരണം നദികളിൽ പെട്ടെന്ന് ജലനിരപ്പ് ഉയരാൻ സാധ്യത ഉള്ളതിനാൽ എല്ലാ തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതാണ്. തലസ്ഥാന നഗരത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി സ്വതര നടപടികളുമായി സർക്കാരും നഗരസഭയും മുന്നോട്ട് വന്നിട്ടുണ്ട്. തദ്ദേശ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നഗരത്തിലെ എല്ലാ ഓടകളും വൃത്തിയാക്കാനായി സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ വാങ്ങാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. മറ്റൊരു അറിയിപ്പ്, DL Ed Arabic, Urdu, Hindi, സംസ്കൃതം പരീക്ഷകൾ മാറ്റിവെച്ചു എന്ന തരത്തിലുള്ള പ്രചാരണം തെറ്റാണ് എന്ന് പരീക്ഷാ ഭവൻ സെക്രട്ടറി അറിയിച്ചു. പരീക്ഷ മുൻ നിശ്ചയിച്ച പ്രകാരം മെയ് 20 മുതൽ 29 വരെ നടക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു അറിയിപ്പ്, ഇൻഫോസിസ് സഹ സ്ഥാപനമായ SD ഷിബുലാലിന്റെ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ +1 പഠനത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി വിദ്യാധൻ സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വാർഷിക വരുമാനം 2 ലക്ഷത്തിൽ കവിയാത്ത ഈ വർഷത്തെ SLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് A grade മതി. വിശദമായ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും www.vidyadharan.org/apply എന്ന ലിങ്കിലൂടെ സാധിക്കുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ 30 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 8138045318 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും അവരുടെ ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ച് 4 ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ 2 പദ്ധതികളാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും. കേവലം 20 രൂപക്കും 436 രൂപയ്ക്കുമാണ് 2 ലക്ഷം രൂപയുടെ പരിരക്ഷ കേന്ദ്ര സർക്കാർ നൽകുന്നത്. അപകടം മൂലമോ രോഗം മൂലമോ അല്ലെങ്കിൽ ഇനി സാധാരണ രീതിയിലുള്ള മരണമാണെങ്കിലോ ആശ്രിതർക്ക് ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് വ്യത്യസ്തമായ ഈ 2 പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ആദ്യമായി പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന PMJJBY എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പദ്ധതിയുടെ വിശദാംശങ്ങൾ നോക്കാം. ഈ പദ്ധതിയിൽ അംഗങ്ങളായ 18 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള ഏതൊരു ഇന്ത്യൻ പൗരന്റെയും ഏത് തരത്തിലുള്ള മരണം ആയാലും നോമിനികൾക്ക് 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതാണ്. അപകടം മൂലമുള്ള മരണമായാലോ അസുഖമുള്ള മരണമായാലോ ഇനി പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലാതെ പെട്ടെന്ന് മരണപ്പെട്ടതായാലും അവകാശികൾക്ക് 2 ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇനി ഭാഗികമായ അംഗവൈകല്യത്തിന് 1 ലക്ഷം രൂപയുടെ ആനുകൂല്യം ആ വ്യക്തിക്ക് തന്നെ ലഭിക്കുന്നതാണ്. ഒരു വരിക്കാരന് ഈ പദ്ധതിയുടെ വാർഷിക പ്രീമിയം 436 രൂപ മാത്രമാണ്. ഇത് ഓരോ വർഷവും നമ്മൾ പ്രത്യേകം അടയ്ക്കേണ്ടതില്ല.
നമ്മുടെ അക്കൗണ്ടിൽ പണം ഉള്ള സമയത്ത് ഓരോ വർഷവും ഈ ഒരു തുക അക്കൗണ്ടിൽ നിന്നും ഡെബിറ്റ് ചെയ്യപ്പെടും. ഈ തുക നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പോയാൽ ഉടനെ തന്നെ നിങ്ങളുടെ ബാങ്കുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു SMS ലഭിക്കുന്നതാണ്. എല്ലാ വർഷവും ഇത് വരുന്നതാണ്. ഈ പദ്ധതി പ്രകാരം ഒരു വ്യക്തി ഏത് തരത്തിലുള്ള മരണം സംഭവിച്ചാലും അദ്ദേഹത്തിൻ്റെ നോമിനിക്ക് 2 ലക്ഷം രൂപയുടെ ക്ലെയിം ആവശ്യപ്പെടാവുന്നതാണ്. ഇനി മരണം സംഭവിച്ചിട്ടില്ല, അംഗവൈകല്യമാണ് സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ അക്കൗണ്ട് ഉടമക്ക് തന്നെ അതിൻ്റെ ക്ലെയിമും ആവശ്യപ്പെടാൻ കഴിയുന്നതാണ്. ഇത് ഒരു വർഷത്തേക്കുള്ള പദ്ധതിയാണ്. 2015 മുതൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതി ജൂൺ മുതൽ മെയ് വരെയാണ് ഇതിൻ്റെ വാർഷിക കാലയളവായി കണക്കാക്കുന്നത്. എല്ലാ വർഷവും മെയ് മാസത്തിൽ 436 രൂപ ഓട്ടോ ഡെബിറ്റായി അടുത്ത വർഷത്തേക്കുള്ള പ്രീമിയം ഓട്ടോമാറ്റിക്കായി പുതുക്കുകയാണ് ചെയ്യാറുള്ളത്. പോളിസി കാലയളവിൽ അക്കൗണ്ട് ഉടമ മരണപ്പെട്ടാൽ നോമിനിക്കോ കുടുംബാംഗങ്ങൾക്കോ 2 ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. രാജ്യത്തെ ഏതെങ്കിലും ഒരു പൊതുമേഖലാ ബാങ്കിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടോ ഉണ്ടെങ്കിൽ ഈ പദ്ധതി പ്രകാരം ഇൻഷുറൻസ് പോളിസി എടുക്കാവുന്നതാണ്. പൊതുമേഖല, സ്വകാര്യ മേഖല ബാങ്ക് അക്കൗണ്ടുകളിൽ സേവിങ്സ് അക്കൗണ്ട് ഇല്ല എങ്കിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടി പോസ്റ്റ് ഓഫീസിൽ ആധാർ കാർഡും മൊബൈൽ ഫോണും 200 രൂപയുമായി പോയാൽ മതി. അവിടെ നിന്ന് അക്കൗണ്ട് എടുക്കാനും ഈ പദ്ധതിയിൽ ചേരാനും കഴിയും. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുവാൻ നോമിനി അക്കൗണ്ട് ഉടമയുടെ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെടണം. ഇതിനുവേണ്ടി ക്ലെയിം ഫോറവും മരണ സർട്ടിഫിക്കറ്റും നോമിനി സമർപ്പിക്കേണ്ടതാണ്. ഇതിനാവശ്യമായ വിവരങ്ങളെല്ലാം നൽകുന്ന പക്ഷം നോമിനിയുടെ അക്കൗണ്ടിലേക്ക് 2 ലക്ഷം രൂപ ഇൻഷുറൻസ് ക്ലെയിം തുകയായി കൈമാറും. അത് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന PMSBY പദ്ധതിയെ കുറിച്ചാണ് പറയുന്നത്. വെറും 20 രൂപക്ക് നിങ്ങളുടെ മരണം സംഭവിക്കുമ്പോൾ 2 ലക്ഷം രൂപ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ലഭിക്കുന്ന പദ്ധതിയാണിത്. നിങ്ങളുടെ മരണം മൂലം പ്രയാസപ്പെടുന്ന കുടുംബത്തെ സാമ്പത്തികമായി സംരക്ഷിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതി പ്രകാരം അക്കൗണ്ട് ഉടമക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചത് മൂലം മരണപ്പെടുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ആണ് എങ്കിൽ പരമാവധി 2 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് തുകയായി ലഭിക്കുന്നതാണ്. വാർഷിക പ്രീമിയം തുക വെറും 20 രൂപ മാത്രമാണ്. ഇതിൻ്റെ പ്രായപരിധി 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയാണ്. ഇതിൻ്റെ പ്രീമിയം തുകയും എല്ലാ വർഷവും ഓട്ടോമാറ്റിക്കായി ഡെബിറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഈ ഇൻഷുറൻസ് ചെയ്യുന്ന വ്യക്തി അപകടം മൂലം മരണപ്പെട്ടാൽ അത് ഇവരുടെ നോമിനിക്ക് 2 ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. അപകടപ്പെടുന്ന വ്യക്തിക്ക് പൂർണ്ണമായ അംഗവൈകല്യമാണ് സംഭവിക്കുന്നത് എങ്കിൽ 2 ലക്ഷം രൂപ ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. ഭാഗികമായ അംഗവൈകല്യം സംഭവിച്ചാൽ 1 ലക്ഷം രൂപയും ലഭിക്കും. ഒരു വ്യക്തിക്ക് ഈ രണ്ട് പദ്ധതിയിലും ചേരാവുന്നതാണ്.
ഒരു അക്കൗണ്ട് ഉടമയ്ക്ക് ഈ ചെറിയ പ്രീമിയം നൽകിക്കൊണ്ട് ഈ പദ്ധതിയിൽ ചേരുകയാണ് എങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കുകയോ അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിക്കുകയാണ് എങ്കിൽ നമ്മുടെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾക്ക് 4 ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്ന പദ്ധതികളാണിത്. അപ്പോൾ പദ്ധതിയിൽ ചേരാത്ത ആളുകൾ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഇനി പദ്ധതിയിൽ ചേർന്നിട്ടുള്ള ആളുകൾ ഈ മെയ് മാസത്തിൽ പ്രീമിയം തുക അക്കൗണ്ടിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് കേരളത്തിൽ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ജോലി നേടാം. കേരള PSC വഴിയാണ് നിയമനം. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ജൂൺ 19 ആണ്. കാറ്റഗറി നമ്പർ 084/2024 ആണ്. എറണാകുളം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഒഴിവുകളുള്ളത്. എല്ലാ ജില്ലകളിലും ഓരോ ഒഴിവുകളാണുള്ളത്. പ്രായപരിധി 18-നും 36 വയസ്സിനും ഇടയിലായിരിക്കണം. 1988 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗങ്ങൾക്ക് വയസ്സിൽ ഇളവുണ്ട്. 23,700 മുതൽ 52,600 രൂപയാണ് ശമ്പള സ്കെയിൽ. ഉദ്യോഗാർത്ഥികൾ കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷിക്കണം. അപേക്ഷിക്കുന്നതിന് മുമ്പ് വെബ്സൈറ്റിലുള്ള വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കുക. സംസ്ഥാനത്ത് സ്വർണ്ണവില പുതിയ റെക്കോർഡിലെത്തി. ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 6,840 രൂപയും പവന് 640 രൂപ വർദ്ധിച്ച് 54,720 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.